സിപിഎം ശ്രീകണ്ഠപുരം ഏരിയാ സമ്മേളനത്തിന്റെ ഭാഗമായി മലപ്പട്ടത്ത് ചുവപ്പ് വളണ്ടിയർ മാർച്ചും ബഹുജന പ്രകടനവും നടന്നു. മലപ്പട്ടം സെന്ററിൽ നടന്ന പൊതുസമ്മേളനം മന്ത്രി ഒ ആർ കേളു ഉദ്ഘാടനം ചെയ്തു. കമ്മ്യൂണിസ്റ്റ് നേതാവും മുൻ എംഎൽഎയുമായിരുന്ന എ കുഞ്ഞിക്കണ്ണന്റെ ജീവചരിത്രം നാടും നായകനും എന്ന പുസ്തകം പൊതുസമ്മേളന വേദിയിൽ വെച്ച് പ്രകാശനം ചെയ്തു.
കർണാടകയെയും കേരളത്തെയും ബന്ധിപ്പിക്കുന്ന തളിപ്പറമ്പ് ശ്രീകണ്ഠപുരം ഇരിട്ടി മൈസൂർ റോഡ് നാഷണൽ ഹൈവേ ഉയർത്തണമെന്ന് സിപിഎം ശ്രീകണ്ഠപുരം ഏരിയ സമ്മേളനം കേന്ദ്ര സർക്കാരിനോട് ആവശ്യപ്പെട്ടു. സമ്മേളനത്തിന് സമാപനം കുറിച്ച് മലപ്പട്ടം വളയം വെളിച്ചം കേന്ദ്രീകരിച്ച് ചുവപ്പ് വളണ്ടിയർ മാർച്ചും ബഹുജന പ്രകടനവും നടന്നു. തുടർന്ന് നടന്ന പൊതുസമ്മേളനം മന്ത്രി ഒ ആർ കേളു ഉദ്ഘാടനം ചെയ്തു.
ഒരു ഹിന്ദുത്വ രാജ്യത്തിന് വേണ്ടി, ഒരു ഏകരാജ്യത്തിന് വേണ്ടി ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ് കേന്ദ്രത്തിലെ ആർഎസ്എസ് ഗവൺമെന്റ്. ഇത് നമ്മുടെ രാജ്യത്തിന്റെ ജനാധിപത്യ സംവിധാനത്തെ തകർക്കുകയാണ്. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യമെന്ന് പറയുന്നത് നമ്മുടെ രാജ്യത്തിന്റെ നിയമസംഹിതയാണ്. ഈ നിയമം കൂടി ചേർന്നതാണല്ലോ ഭരണഘടന എന്ന് പറയുന്നത്. ആ നിയമത്തിന്റെ കാര്യങ്ങൾ പരിശോധിക്കുമ്പോൾ ഈ രാജ്യത്തെ നിയമവ്യവസ്ഥിതി എങ്ങോട്ടാണ് നീങ്ങിക്കൊണ്ടിരിക്കുന്നത്, ആർക്ക് വേണ്ടിയാണ് ചലിച്ചുകൊണ്ടിരിക്കുന്നത് എന്ന് അതിനെക്കുറിച്ച് ചിന്തിക്കുന്ന ഏതൊരു വ്യക്തിയും കൃത്യമായിട്ട് മനസ്സിലാക്കാൻ വേണ്ടി സാധിക്കും.
കമ്മ്യൂണിസ്റ്റ് നേതാവും മുൻ എംഎൽഎയുമായിരുന്ന എ കുഞ്ഞിക്കണ്ണന്റെ ജീവചരിത്രം നാടും നായകനും എന്ന പുസ്തകം പൊതുസമ്മേളന വേദിയിൽ വെച്ച് മന്ത്രി ഒ ആർ കേളു പ്രകാശനം ചെയ്തു. മലപ്പട്ടം പ്രഭാകരനാണ് ജീവചരിത്രം തയ്യാറാക്കിയത്. മലപ്പട്ടത്തിന്റെ രാഷ്ട്രീയ ചരിത്രം കൂടി പുസ്തകത്തിൽ വിവരിക്കുന്നുണ്ട്. സിപിഎം സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദനാണ് അവതാരിക എഴുതിയത്. നാരായണൻ കാവുമ്പായിയുടെ പഠനക്കുറിപ്പ് കൂടി പുസ്തകത്തിൽ ചേർത്തിട്ടുണ്ട്. പൊതുസമ്മേളനത്തിൽ അഡ്വക്കേറ്റ് എം സി രാഘവൻ അധ്യക്ഷനായി. സിപിഎം സംസ്ഥാന സെക്രട്ടേറിയറ്റ് അംഗം പി കെ ബിജു, ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗങ്ങളായ M Surendran, T K Govindan, P V Gopinath, K V Sumesh MLA, A Purushothaman തുടങ്ങിയവർ സംസാരിച്ചു. News bureau, Irikkur.